ബഹുമാന്യരെ, വളരെയധികം സന്തോഷമുണ്ട്. ഒരു നാട് മുഴുവൻ എൻ്റെ കൂടെ ഉണ്ട് എന്നെനിക്ക് ഇന്നാണ് മനസ്സിലായത്. ഇത്രയും നാള് സിനിമയുടെ കാര്യമാണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ആരും അങ്ങനെ അംഗീകാരമായിട്ട് കണക്കാക്കിയിട്ടൊന്നുമില്ല. പക്ഷെ ഇന്ന് എല്ലാവരുടെയും സ്നേഹം, എത്ര പേരാ വന്നത്, ശരിക്കും എൻ്റെ നടുവൊടിഞ്ഞു പോയി. കാരണം അത്രയധികം ആൾക്കാരെ കുമ്പിടേണ്ട ഒരവസ്ഥ വരെ ഉണ്ടായി. ഏ ഇത്രയധികം ആൾക്കാര് എന്നെ സ്നേഹിക്കുന്നുണ്ട്, അവരെയൊക്കെ പ്രാർത്ഥനയുണ്ട് എന്ന് അറിഞ്ഞപ്പോ വളരെയധികം സന്തോഷം. എന്നെ സംബന്ധിച്ച് ഞാൻ പഠിച്ചതൊക്കെ കൂടുതലും ഞാൻ പഠിച്ചിട്ടുള്ളത് ഗവൺമെന്റ് സ്കൂളിലാണ്. Government Model Boys Higher Secondary School, Thrissur. അതിൻ്റെ ശരിയായ ഒരു ധൈര്യവും കാര്യങ്ങളും എനിക്ക് ഈ പറയുന്ന യാത്രകളിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലും ഒരു ശക്തി കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. കാരണം ഇപ്പോഴാണെങ്കിലും ഇപ്പോ നമ്മുടെ തൃശ്ശൂർ ടൗണിൽ പോയി കഴിഞ്ഞാൽ അരിയങ്ങാടിയിലാണെങ്കിലും നമുക്കൊരു സുഹൃത്തിനെ കിട്ടും. ഓട്ടോ ഡ്രൈവർ ആണെങ്കിലും ഒരു കൊച്ചുണ്ടാവും. അഡ്വക്കേറ്റ്സ് ആയിക്കോട്ടെ, പോലീസുകാരായിക്കോട്ടെ, എല്ലാ മേഖലയിലും എനിക്ക് സുഹൃത്തുക്കളും എന്നാൽ അവരായിട്ട് ഇടപഴകാനൊക്കെ സാധിക്കുന്ന അത് തന്നെയാണ് എനിക്ക് എൻ്റെ അച്ഛനോടും അമ്മയോടും അവർ ചെയ്തു തന്നിട്ടുള്ള ഏറ്റവും വലിയ പുണ്യം. എന്നെ ആ ഗവൺമെന്റ് സ്കൂളിൽ പഠിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് അത്രയും ധൈര്യവും ശക്തിയും കിട്ടി. എവിടെയും നമ്മൾ വീണു പോവില്ല. ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ തന്നെ ഉൾഗ്രാമങ്ങളിലൊക്കെ ചെന്ന് പെട്ടാൽ തന്നെ ചില സമയത്ത് അവര് പറയുന്നത് മനസ്സിലാവില്ല, പിന്നെ ഞാൻ പറയണത് അവർക്കൊട്ടും മനസ്സിലാവാറില്ല. ഏഹ് അപ്പോ പല ഘട്ടങ്ങളിലും ഞാൻ പെട്ടുപോയിട്ടും ആകെയുള്ള ധൈര്യം ചെറുപ്പത്തിലെ നമുക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് എൻ്റെ സ്കൂളാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. പിന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ട് എൻ്റെ നാടിൻ്റെ പേര് വെക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ള എൻ്റെ ആദ്യത്തെ school Seraphic school English medium സ്കൂളാണ്, പെരിങ്ങോട്ടുകര.
ഞാൻ മാഡത്തിന്റെ അടുത്ത് എക്സിബിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഏഹ്, ഇത് ചോദിച്ചപ്പോൾ എക്സാം നടക്കുമായിരുന്നു ആ സമയത്ത്. മാഡം പറഞ്ഞു, കുഴപ്പമില്ല, നമുക്ക് എക്സാം കഴിഞ്ഞിട്ട് വൈകിട്ടോടുകൂടി നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. കാരണം ഇവർക്ക് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈവായിട്ട് അതിന്റെ മോണിറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ, അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് പോകുന്ന ഒരു കാര്യമാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്ന സംഭവം. ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുള്ളത്, എനിക്ക് ചിത്രശലഭങ്ങളുടെ ചിത്രമെടുത്തത് ചിത്രമെടുത്ത് അതിന്റെ പേപ്പർ റിപ്ലിക്ക ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമല്ല, ഏഷ്യ ഭൂഖണ്ഡത്തിൽ കാണുന്ന ഇരുപത് കാറ്റഗറി ബട്ടർഫ്ലൈസ് എന്റെ ക്യാമറയിൽ എങ്ങനെയോ വന്നു പെട്ടു. അതിന് ഞാൻ നല്ല ഭംഗിയായി പകർത്താൻ എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് സാധിച്ചു. ആ ഫോട്ടോസ് നമ്മൾ പേപ്പർ റിപ്ലിക്കയാക്കി ഈ ഇരുപത് കാറ്റഗറി ബട്ടർഫ്ലൈസിന്റെ റിസർച്ചും ഫൈൻഡിങ്സും നടത്തി. മാത്രമല്ല, ഞാൻ എയർക്രാഫ്റ്റ് എഞ്ചിനീയർ ആണ് ബേസിക്കലി. പിന്നെ ഉപരിപഠനമായിട്ട് മാസ്റ്റേഴ്സ് ഞാൻ ചെയ്യുണ്ടായി. എയറോസ്പേസ് എഞ്ചിനീയറിംഗ് ആണ് പിന്നെ ചെയ്തത്. അതിനോട് അനുബന്ധിച്ച് ചിത്രശലഭങ്ങളും പറക്കുന്നവരാണ് പറക്കുന്നതാണ്. ഞാനും പറക്കാൻ ആഗ്രഹിക്കുന്ന ആളായതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ എന്റേതായിട്ടുള്ള റിസർച്ചും ഫൈൻഡിങ്സും, അപ്പോൾ സയൻറ്റിഫിക് ആണ് കുറച്ച് കാര്യങ്ങൾ, അതിന്റെ എയറോഫോയിൽ സ്ട്രക്ചേഴ്സും കാര്യങ്ങളും ഇതൊക്കെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ യു കെയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഭദ്രമായിട്ട് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുള്ളത്. ഇത് അത്ര പെട്ടെന്ന് തകർക്കാൻ പാടില്ലെന്നാണ് എന്റെ ഒരു ആഗ്രഹം. പക്ഷേ അതിൽ ഞങ്ങൾ കുറച്ച് സൂത്രപ്പണികളൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട്, കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസ്. അത് തകർക്കണം എന്ന് വെച്ചൊരു നല്ലൊരു എഞ്ചിനീയറിന് തന്നെയാണ് സാധിക്കുള്ളൂ. കാരണം നമ്മളുടെ തീസിസ് പോലെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അതിനുള്ളിൽ വെച്ചിട്ടുള്ളതുകൊണ്ട് അത്ര പെട്ടെന്ന് തകർക്കാൻ സാധിക്കില്ല എന്നാണ് എന്റെ വിശ്വാസം. അങ്ങനെ തന്നെ ആകട്ടെ, കുറച്ച് നാൾ നമ്മുടെ ഇന്ത്യയിൽ ഇരിക്കട്ടെ. ഏ എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും ഇനി ഇനിയും കൂടുതൽ ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.
ബുക്കിന് പതിനാലാമത്തെ തൃശ്ശൂർ ജില്ലയിൽ നിന്നും പതിനാലാമത്തെ ഗിന്നസ് ഹോൾഡറാണ് ശ്രീ കമൽജിത്ത് നേടിയിരിക്കുന്നത്. ഈ കമൽജിത്ത് ഇനിയും കൂടുതൽ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോകട്ടെ. ഈ വൈകിയ വഴിയിൽ അധികം പറയുന്നില്ല, നന്ദി പറയുകയാണ്. ഇതിൻ്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ഷീന പറങ്ങാട്ടിൽ, കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രതി അനിൽകുമാർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, മുൻപിലുള്ള വിശിഷ്ട വ്യക്തികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ നന്ദി രേഖപ്പെടുത്തുന്നു.